Hello guys, welcome back to our channel. Ismi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നട്ടപ്പതിരിക്ക് ഞങ്ങൾ അമ്മേനോടൊക്കെ ടാറ്റ ബേബി പറഞ്ഞിട്ട് എവിടേക്കാണ് പോണത് എന്നല്ലേ, ഞങ്ങൾ വയനാട്ടിൽ പോവാണ്. എൻ്റെ അമ്മ വീട് വയനാടാണെന്ന് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാമല്ലോ അല്ലേ. അപ്പോൾ അമ്മമ്മേനെയും അമ്മച്ചനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. പൊന്നൂസ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവനോട് മാലയൊക്കെ ഇട്ടിട്ട് തിരിച്ച് അവനും വയനാട്ടിലേക്ക് പോകും. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ പോണത്. കല്യാണി ഹേസും കല്യാണിയുടെ വീട്ടിലാണല്ലോ. അപ്പം അച്ഛൻ പെട്രോൾ പമ്പിൽ പോയി. അച്ഛൻ രാത്രി പെട്രോൾ പമ്പിൽ പോവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് അച്ഛനോടും കൂടെ യാത്ര പറഞ്ഞിട്ടാണ് പോവുക. പെട്ടെന്നുണ്ടായ പ്ലാനാണ്. ഒരു 2 days ആണ് നമ്മൾ നിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്താ പിന്നെ പറയാഞ്ഞതെന്നൊക്കെ. പക്ഷേ ഞാനും അറിഞ്ഞിരുന്നില്ല മക്കളെ വരുന്നത്. പെട്ടെന്നായിരുന്നു പ്ലാൻ ഇട്ടത്. അങ്ങനെ എന്തായാലും നമ്മൾ പോവാണ്. രാത്രി ആയാലും പകലായാലും കാറ് കയറിയാൽ ഞാൻ ഉറങ്ങുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓടിക്കേണ്ട ഏട്ടൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ പൊന്നൂസ് ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് ധൈര്യമാണ് കേട്ടോ. അല്ലാത്ത സമയത്ത് ഇപ്പം എൻ്റെ അച്ഛനൊരു ആക്സിഡൻറ്റിലാണ് ഞങ്ങളെ വിട്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വണ്ടിയിൽ പോകുന്ന സമയത്ത് ഞാൻ ഒട്ടും കംഫർട്ടല്ല. ഞാനിങ്ങനെ കിടക്കുകയാണെങ്കിൽ പോലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എണീക്കും, ഏട്ടൻ ഉറങ്ങിപ്പോണ്ട് ഉറങ്ങിപ്പോണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനാണത്. പക്ഷെ പൊന്നൂസ് ഉള്ളതുകൊണ്ട് ആ ഒരു ടെൻഷൻ എനിക്കിപ്പില്ല. അങ്ങനെ ഞങ്ങളിത് അച്ഛനോട് ബായ് പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഞങ്ങളെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് പെട്രോൾ പമ്പ്. ആരൊക്കെയോ എനിക്ക് കമൻറ്റ് ഇടലുണ്ട് ഞാൻ അച്ഛനെ പെട്രോൾ പമ്പിൽ നിന്ന് കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. വീടിന് തൊട്ടടുത്താണ്, നടക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛൻ രാത്രി അങ്ങോട്ടേക്ക് അവിടെ നിൽക്കാൻ പോകലുണ്ട് സെക്യൂരിറ്റി ആയിട്ട്. 2 ദിവസത്തേക്കുള്ള പോക്കാണെങ്കിലും ഭയങ്കര യാത്ര പറച്ചിലാട്ടോ ഞങ്ങൾക്ക്. അത് അല്ലും തുമ്പിയും പ്രത്യേകിച്ച് തുമ്പിയാണെങ്കിൽ കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പം അച്ഛനോട് കാര്യമായിട്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ അച്ഛനൊരു പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. കാരണം എനിക്കറിയാമല്ലോ അമ്മമ്മേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അള്ളാ പടച്ചോനെ എന്നിട്ട് അവിടെ ഒരു കിടത്തുണ്ടാവും, <laughs> അതന്നെ ഉണ്ടാവുള്ളൂ. അതെനിക്ക് പറയാം. എനിക്ക് അവിടെ പോയിട്ട് എവിടെയും പോകാനൊക്കെ ഭയങ്കര മടിയാണ്. എനിക്ക് വീട്ടിൽ തന്നെ അങ്ങനെ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. അമ്മമ്മയ്ക്കും അമ്മച്ചനും അത് തന്നെയാണ് ഇഷ്ടം. ഞങ്ങളവിടെ പോയിട്ട് സിനിമയ്ക്കോ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പറയും എന്തിനാ മക്കളെ പോന്ന് ഇവിടെ നിൽക്ക് അങ്ങനെ പറയും കേട്ടോ. അവർക്ക് ഓരോരുത്തർ തന്നെ നിൽക്കുന്ന അവർക്കും ഇഷ്ടം, എനിക്കും അങ്ങനെ തന്നെയാണ്. വേറെ എവിടെയും പോകാനൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ പൊന്നൂസ് ഉള്ളതുകൊണ്ട് എനിക്കൊരു ധൈര്യം എന്താ വെച്ചാൽ ഏട്ടനോട് വർത്താനം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏട്ടൻ അങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങുക അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്നാലും മനുഷ്യന്മാരല്ലേ, നമ്മൾ പേടിക്കണം. എൻ്റെ അച്ഛൻ്റെ ഒരു ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരൻ ഉറങ്ങിപ്പോയതാ, ഒരു ഇങ്ങോട്ട് വന്ന് ഇടിച്ചതാ. അപ്പം അങ്ങനെ ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും പറ്റുന്ന മാത്രമല്ല, നമ്മൾ കാരണം മറ്റൊരാൾക്ക് എന്തെങ്കിലും പറ്റണമെങ്കിൽ ഒരു ഫാമിലി അല്ലേ അവിടെ ഇല്ലാണ്ടായി പോണത്. എൻ്റെ അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര ഒരു പേടിയാണ്. വണ്ടി കയറി കഴിഞ്ഞാലൊന്നും ഒരു സമാധാനം ഉണ്ടാവില്ല. പക്ഷേ ഇന്ന് ഞാൻ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. പൊന്നൂസ് ഉള്ളതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെ വർത്താനം പറഞ്ഞു, രണ്ടാളും വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട്. പിന്നെ ചുരത്തിൽ ഞങ്ങൾ ഒരു ബ്ലോക്കൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് പോയിണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ വലിയ തട്ടലും മുട്ടലും ഇല്ലാണ്ട് കയറി കേട്ടോ. പിന്നെ ഈ ചുരമൊന്നും എനിക്ക് തീരെ സെറ്റാവില്ല കേസ്. വാള് വെക്കാൻ എന്താ കാരണം നോക്കി നടക്കുന്നത് ഞാനാണ്. പിന്നെ വണ്ടി കയറിയാൽ ഉറങ്ങുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ വലിയൊരു സീനില്ല. എനിക്ക് രാത്രിയായാലും പകലായാലും ഒക്കെ കേട്ടോ വണ്ടി കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ പവനായി ശവമായി എന്ന് പറഞ്ഞ ഏത്ത കിടത്താണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു, തുമ്പമ്മേനെയും ഞാൻ എൻ്റെ കൂടെ പിടിച്ച് കിടത്തി ഉറക്കിയിട്ടുണ്ട്. അല്ലൂസും ഉറങ്ങി. കാരണം ഇവരൊന്നും ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലെന്ന്. കാരണം നമ്മളൊരു വീട്ടിൽ കൂടൽ കഴിഞ്ഞ് വന്നു, പിന്നെ ഒരു ഉണ്ണിയോർക്ക് ഉറങ്ങിയെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ അടുത്ത വീട്ടിൽ കൂടലിന് പോയി. അങ്ങനെ അങ്ങനെ കുറച്ച് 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 തിരക്കായിരുന്നല്ലോ ഒന്ന്. ഞങ്ങളെ കിടത്തം കണ്ടാൽ വിചാരിക്കും ഞങ്ങൾ ഏതോ റിസോർട്ടിൽ റൂം എടുത്തിട്ട് ബെഡിൽ കിടന്ന് ഉറങ്ങുകയാണ്. നല്ല സീറ്റിൽ കിടന്ന് ഉറങ്ങുകയാണ് കേസ്. അങ്ങനെ പിന്നീട് ഞാൻ ഉറങ്ങിയത് കൊണ്ട് ബാക്കി വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒരാൾ മൂടി പൊതച്ച് കിടക്കുക. മക്കളെ, ഒടുക്കാത്ത തണുപ്പായിരുന്നു. എൻ്റെ പൊന്നെ, എനിക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. ഞാൻ ഫുള്ള് പുതപ്പിനുള്ളിൽ തന്നെയായിരുന്നു കേട്ടോ. തുമ്പമ്മയൊക്കെ അടുത്തുമ്പോഴത്തേ നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. അമ്മമ്മ വേഗം വന്ന് തുമ്പമ്മേനെ എടുത്തു കേട്ടോ. അതല്ലേ അമ്മമ്മ ഞങ്ങളെ കാത്ത് നിൽക്കേനു, ഇവിടെ എത്തിയില്ലേ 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 നോക്കി ഇങ്ങനെ കാത്ത് നിൽക്കേനു. അപ്പോൾ പൊന്നൂസ് ഇതാ കുളിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. സ്വാമി ശരണം. ഇനി അവൻ കുളിച്ചിട്ടൊക്കെ വേണം വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. അവന് ഫുഡ് കഴിക്കണം. അല്ലുട്ടനാണെങ്കിൽ ഇതാ കാര്യമായിട്ട് നല്ല ഉറക്കത്തിലായിരുന്നു. ആ ഉറക്കച്ചടവ് അങ്ങോട്ട് മൂപ്പർക്ക് മാറിയില്ല. പിന്നെ തണുപ്പും ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. അപ്പം ഞാൻ ആദ്യം എനിക്ക് ഫുഡൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ എനിക്ക് എന്തോ ഒരു വിശപ്പ്. അപ്പം ഞാൻ പറഞ്ഞു അമ്മമ്മ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങളിതാ വേഗം അടുക്കളയിലേക്ക് വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു ഒരു എന്താ പറയുക, മന്ദപ്പ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ മടി എന്ന് വേണമെങ്കിലും പറയാം. അല്ലെങ്കിൽ മുമ്പൊക്കെ നമ്മൾ അമ്മേനെയും അമ്മമ്മേനെയൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു തളർച്ച ഉണ്ടാവും, അയ്യോ എനിക്ക് എവിടെയൊന്ന് കിടക്കണേന്ന്. ഇപ്പം ഞാനത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ആഴ്ചയിലാഴ്ചയിൽ അമ്മേനെ അടുത്ത് പോകുമ്പോൾ എനിക്ക് ആ ഒരു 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 എന്താ പറയുക, ഒരു സന്തോഷമായിരുന്നു. ഇപ്പം അമ്മേനെ എനിക്ക് വല്ലപ്പോഴല്ലേ കയ്യിൽ കിട്ടലുള്ളൂ. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അപ്പോൾ അമ്മമ്മേനെ അടുത്ത് വന്നപ്പോൾ ഞാൻ മാക്സിമം അത് മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മമ്മയാണെങ്കിലും എന്നെക്കാളും അമ്മേനേക്കാളും എന്തുകൊണ്ടും പണിയെടുക്കാൻ വെച്ച അമ്മമ്മയാന്ന് ഞാൻ എപ്പോഴും പറയും. കാരണം അമ്മമ്മ ഈ പ്രായത്തിലാണെങ്കിൽ അങ്ങനെ അടങ്ങിയിരിക്കുന്ന ടൈപ്പേ അല്ല കേട്ടോ. വീട്ടിൽ വന്നാൽ എന്താണ് ഒരു 5 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ കിട്ടുന്ന പണി വെച്ചാൽ ആ പണി തിരഞ്ഞ് കണ്ടുപിടിച്ച് പണിയെടുക്കുന്നൊരു ടൈപ്പാണേ. വീട്ടിലെ പണി മൊത്തം കഴിഞ്ഞാൽ ചിലപ്പോൾ പറമ്പിലേക്ക് ഇറങ്ങും, പറമ്പിലെ പണി മൊത്തം കഴിഞ്ഞാൽ പിന്നെ വേറെന്തെങ്കിലും പണിക്ക് ഇറങ്ങും. അങ്ങനെ പണിയെടുക്കുക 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 എന്നൊരൊറ്റ ചിന്തയായിട്ട് നടക്കുന്ന ആളാണ് എൻ്റെ അമ്മമ്മ. എന്തായാലും അമ്മമ്മേൻ്റെ ആ സ്വഭാവം എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് ഏകദേശം അറിയാം കേട്ടോ. അങ്ങനെ എനിക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിച്ചെവിടെയും കിടന്നാൽ മതി. പക്ഷെ എന്നുണ്ടല്ലോ കൈ കഴുകാൻ പോലും ആ വെള്ളം യൂസ് ചെയ്യാൻ പറ്റില്ല മക്കളെ, അത്രയും തണുപ്പായിരുന്നു. ഞാൻ ചൂടുവെള്ളത്തിൽ ആ മുഖവും കൈയൊക്കെ കഴുകിക്കൊണ്ട് നടന്നു. ഇനി അത്രയും എനിക്ക് തീരെ വയ്യായിരുന്നു. ഒരു സൈഡിൽ യാത്രാക്ഷീണം, മറ്റേ സൈഡിൽ ഒടുക്കത്തെ തണുപ്പും. ഇനി നാളെ രാവിലെ ഞാൻ എങ്ങനെ എണീക്കും ദൈവമേ. മറ്റേ സിനിമയിൽ കുബേരനിൽ ദിലീപ് പറഞ്ഞ ദൈവമേ രാവിലെ തന്നെ നേരം വെളുക്കുകയാണല്ലോ എന്ന് പറഞ്ഞ അവസ്ഥയായിരിക്കും എൻ്റെത്. പിന്നെ നേരത്തെയും കാലത്തെ എണീക്കേണ്ട ആവശ്യമില്ലല്ലോ, മമ്മേടെ വന്നാൽ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. ഞാനില്ലേ ഒന്നാം ക്ലാസ്സിലൊക്കെ എൻ്റെ നാട്ടിലാണ് പഠിച്ചത്. പക്ഷേ രണ്ടാം ക്ലാസ്സിൽ ഞാൻ ഇവിടെ നിന്നാണ് പഠിച്ചത്. അമ്മമ്മേൻ്റെയും അമ്മച്ചൻ്റെയൊക്കെ കൂടെ നിന്ന് ഇവിടെ നിന്നാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് പിന്നെ എനിക്ക് അമ്മേനെ കാണാൻ പറ്റാത്ത സങ്കടവും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് പിന്നെ ഞാൻ ഒരു വർഷം ഇവിടെ പഠിച്ചുള്ളൂ. അപ്പോഴത്തേക്കും പിന്നെ തിരിച്ചു പോയിട്ടോ. അമ്മമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. ഇതിപ്പോൾ പ്രത്യേകിച്ച് വേറൊന്നും ഉണ്ടാക്കിയില്ല. അമ്മേൻ്റെ സ്പെഷ്യൽ പുളിഞ്ചാറുണ്ട്, അത് പപ്പടം ഇതൊക്കെ ആയിരുന്നെങ്കിൽ പോലും അമ്മമ്മ എന്തുണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ഗൈസ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഫുഡും കഴിച്ചന്ന് വേഗം പോയി കിടന്നു. വൈശാട്ടനൊന്നും വേണ്ടായിരുന്നു, വൈശാട്ടനും കിടന്നു. പിറ്റേന്ന് നേരെ പുലർച്ചയ്ക്ക് നിങ്ങളവിടെയൊക്കെ കാണിച്ചു തരാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അമ്മച്ചിയാണെങ്കിൽ നല്ല ഉറക്കത്തിലായതുകൊണ്ട് എനിക്ക് ആ സമയമൊന്നും എടുത്ത് കാണിച്ചു തരാൻ പറ്റിയില്ല. എന്നാലും ഈ സമയവും നല്ല തണുപ്പായിരുന്നു മക്കളെ, ഒരു രക്ഷയില്ലായിരുന്നു. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണ് കേട്ടോ അത്. നല്ല തണുപ്പും നല്ല വ്യൂവും. പക്ഷേ എനിക്ക് എൻ്റെ കട്ടിൽ കിടക്കാൻ തന്നെയാണ് താല്പര്യം ഉണ്ടായിരുന്നത്.
പിന്നെ കുറേ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അവിടെ. അമ്മമ്മ പണ്ട് ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, പണ്ട് ഒരുപാട് ചെടികളുണ്ടായിരുന്നു. മാമൻ്റെ കല്യാണത്തിന്, അതായത് പൊന്നൂസിൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ ഇഷ്ടം പോലെയായിരുന്നു ഇവിടെ ചെടികളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ പോയി. ഡാലിയൊക്കെ ഇതൊക്കെ നമ്മൾ എത്ര നമ്മളെ നാട്ടിൽ കൊണ്ടുപോയി പിടിപ്പിച്ചാലും പിടിക്കൂലെന്നേ. വയനാട്ടിലൊരു പ്രത്യേകത തന്നെയാന്ന് തോന്നുന്നു ഇതൊക്കെ പിടിച്ചിങ്ങോട്ട് സെറ്റായി വരാം. ഇവിടെ ഒരു വീട്ടിലും, ഒരുവിധപ്പെട്ട എല്ലാ വീട്ടിലും അങ്ങനെ വേണം പറയാം, ചെടികളുണ്ടാവും. ചെടികളില്ലാത്ത വീട് വളരെ കുറവാണ്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് നമ്മൾ നാട്ടിൽ കൊണ്ടുവന്ന് പിടിപ്പിക്കാൻ നോക്കിയാലൊന്നും അതങ്ങനെ ഈ ഇതുപോലൊന്നും വൃത്തിക്കൊന്നും പിടിച്ച് കിട്ടാറില്ല. റോസൊക്കെ പിടിക്കും കേട്ടോ. ഈ ഡാലിയൊക്കെയാണ് നമുക്ക് അങ്ങോട്ട് സെറ്റാവാത്തത്. പിന്നെ അമ്മമ്മ അതാ സ്പെഷ്യൽ ചെടികളൊക്കെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മ അപ്പോഴേ പറഞ്ഞു, ഒരു 2 തൈ ഞാൻ നിനക്ക് വേണ്ടി നട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് നീ പോകുമ്പോൾ കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വൈശാട്ടിനോടാണ് പറയുക, കാരണം വൈശാട്ടിനാണല്ലോ ചെടിപ്രാന്തൻ. പക്ഷേ ഞാനും ഇപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റ് ഒക്കെ അങ്ങനെ പറയാറുണ്ട്, പറച്ചിൽ തന്നെ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളൂ എന്ന് മാത്രം. എന്തായാലും ആവട്ടെ. അങ്ങനെ ഇതാ കണ്ടോ, ഈ സാധനം കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ റോസും റെഡും വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അമ്മമ്മ ഒരു ചട്ടിയിൽ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, തിന്നുക കിടക്കുക തിന്നുക കിടക്കുക തിന്നുക കിടക്കുക എന്നാണെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്. എവിടെയാണെന്നല്ലേ, നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അല്ലുട്ടനും തുമ്പിക്കും പിന്നെ അമ്മേനെയും അമ്മമ്മേനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വല്ലാത്തൊരു എനർജി വരാനുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതൊന്നും വലിയൊരു കേൾക്കൽ കുറവാണ്. അങ്ങനെ ദാ ഓടിക്കളിച്ച് അവസാനം ഒരുത്തീൻ്റെ വീഴ്ചയിലാണ് അവസാനിച്ചത്. പിന്നെ ഞങ്ങളിതാ വൈകുന്നേരമായപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് പോകാൻ നിൽക്കുകയാണ്. എവിടേക്കാണെന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഫ്രണ്ട് സുമിഷ എന്നാണ് പേര്. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോവാണ് കേട്ടോ. അവൾ കുറേ ആയി പറയണു കേട്ടോ, വരുമ്പോൾ വായോ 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 എന്ന്. പക്ഷേ വൈശാട്ട് ഇതുവരെ അവളുടെ പുതിയ വീട് കണ്ടില്ലേ. നമ്മൾ ഹൗസ് വാമിങ്ങിന് വന്നിട്ട് ഓൾറെഡി വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മുൻപ്. അപ്പോൾ വൈശാഖേട്ടൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. അപ്പോൾ വൈശാഖേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലീവിന് വരുമ്പോൾ വരാടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഇന്നാണ് ആ സുദിനം ഞങ്ങൾക്ക് പോകാൻ പറ്റിയത്. അവളുമായിട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഏറെക്കുറെ ഒരു അത്യാവശ്യം കുറേ വർഷത്തെ ഒരു കണക്ഷനാണ്. ലൈക്ക് എൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നതിലുപരി എനിക്കൊരു സിസ്റ്ററിനെ പോലെയാണ്. എനിക്ക് പലപ്പോഴും തോന്നുന്നൊരു സങ്കടമാണ് എനിക്കൊരു സിസ്റ്റർ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഒരു 2 ദിവസം വിളിച്ചില്ലെങ്കിൽ ചേച്ചി എവിടെയെന്ന് പറഞ്ഞ് വിളിക്കാൻ അവളുണ്ടാവാറുണ്ട് എപ്പോഴും. അതുപോലെ തന്നെയാണ് ഞാനും 2 ദിവസം വിളിച്ചില്ലെങ്കിൽ അങ്ങോട്ടേക്കൊന്ന് വിളിച്ചു നോക്കും, എടി നീ എവിടെ പോയി, നിൻ്റെ ഒരു വിവരം ഇല്ലല്ലോ എന്ന്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുന്ന വളരെ ചുരുക്കം വ്യക്തികളുടെ ഒരാളാണ് അവൾ. അപ്പം അവളെ കാണാൻ പോകുന്നതിന് മുമ്പ് ഞാൻ കയറി ബേക്കറിയിൽ നിന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അവിടേക്ക് പോവാണ്. ആക്ച്വലി ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ വായോ എന്നാണ് അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് പരിമിതമായ ദിവസങ്ങളേ കയ്യിലുള്ളൂ. ഇനി ഏട്ടൻ തിരിച്ചു പോകാനൊക്കെ ആയി തുടങ്ങിയല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഒരു ദിവസം സ്റ്റേ ചെയ്യലൊന്നും നടക്കില്ല. ഇനി വേറൊരു ദിവസം വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഒരു വിസിറ്റിങ്ങിൽ ഒതുക്കിയത് കേട്ടോ. അവിടെ നമ്മുടെ കാശിക്കുട്ടനുണ്ട്. അതിൻ്റെ ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റിലാണ് അല്ലുട്ടൻ. അല്ലുട്ടൻ ഈ ബോയ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് അവന് വീട്ടിലെല്ലാം ഗേൾസാണ്. അവൻ പറയാ വീട്ടിലെ പട്ടി പോലും പെണ്ണാണെന്നാണ്. അങ്ങനെ അവൻ പറയാ വീട്ടിൽ പട്ടി പോലും പെണ്ണാണ്, 2 പെൺകുട്ടികളെ അനിയത്തിമാരുണ്ടായത്, ഇനി എനിക്കൊരു ബോയ് ആണ് വേണ്ടത്, എനിക്ക് ബോയിനാണ് ഇഷ്ടം, ബോയ്സിനെ കളിക്കാൻ വേണമെന്നൊക്കെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കാശി അവിടെ ഉണ്ട് എന്നുള്ളത് അവന് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അതുപോലെ തന്നെയാണ് ആര്യൻ്റെ ചേച്ചി സൂര്യല്ലേ, സൂര്യൻ്റെ മോൻ്റെ അടുത്ത് അവിടേക്ക് പോകുമ്പോഴും അവന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം അവിടെ തേജും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതായത് ബോയ്സിനെ വേണം അവന്. ബോയ്സ് ഉണ്ടായിരുന്നെങ്കിൽ അവന് ഭയങ്കര സന്തോഷമാണ് കളിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതാ ഓൻ തലയൊക്കെ പുറത്തിട്ട് കാഴ്ചയൊക്കെ കണ്ടു വരുമ്പോൾ ഞാൻ പറഞ്ഞു, മോനെ കടുവയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്, കടുവയൊക്കെ എടുത്ത് അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞ് കുറച്ച് പേടിപ്പിച്ചപ്പോൾ വേഗം ഉള്ളിൽ കയറി കുത്തിരുന്നിട്ടോ കുറച്ച് കഴിഞ്ഞപ്പം. അങ്ങനെ ഇതാ ഒരു നല്ല അടിപൊളി ഒരു പാടം കണ്ടപ്പോൾ വൈശാട്ടൻ പറഞ്ഞു, നിനക്ക് ഇതാ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു വയൽ കാണാൻ വേണ്ടിയിട്ട്. ഈ പോരെല്ലും സമയത്തും അമ്മമ്മയും അമ്മച്ചനും എന്തിനാ മക്കളെ പോകുന്നത്, പിന്നെ പോവാന്നൊക്കെ പറഞ്ഞ് പിടിച്ചേക്കാൻ നോക്കി കേട്ടോ. ഞങ്ങളിവിടെ വന്നാൽ സിനിമയ്ക്കൊന്നും പോവല്ല, അധികം പോവല്ല. പോവാൻ നോക്കി അപ്പം അമ്മച്ചനും അമ്മ പറയും വേണ്ടടോ നിങ്ങൾ പിന്നെ പൊയ്ക്കോളി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. അവർക്ക് ഓരോരുത്തർ തന്നെ നിൽക്കണതാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങളിതാ വർത്താനൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോയി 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 അവസാനം നമ്മളിതാ വീടെത്തിയിട്ടുണ്ട്. വൈശാഖേട്ടൻ മാപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഞങ്ങൾ പോവുകയാണ്. കാരണം വീട് കണ്ടാൽ എനിക്കറിയാം, വഴി എനിക്കറിയില്ലെങ്കിലും. അപ്പോൾ വീട് കണ്ടപ്പോൾ ദാ ഇതന്നെയാ വീട് എന്നൊക്കെ പറഞ്ഞിട്ടോ. നല്ല അടിപൊളി ഒരു വീടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ സുമിഷയും കാശിയൊക്കെ ഇതാ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. കാശി ഞങ്ങളെ കണ്ടപ്പോൾ ആകെ ഒരു നാണത്തോടു കൂടി മൂപ്പര് മെല്ലെ നൈസായിട്ട് സ്കൂട്ടാവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവൾക്കും ഉണ്ട് കേട്ടോ ഒരു യൂട്യൂബ് ചാനലൊക്കെ. അപ്പം ഞാൻ നോക്കുക ഇവളെന്താ വീഡിയോ ഒന്നും എടുക്കാത്തത് നോക്കുമ്പോൾ അവളെ കയ്യിലൊരു കോളുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ടാക്കിയിട്ട് വേണം നോക്കും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓളും കാര്യമായിട്ട് അവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഓള് കാര്യമായിട്ട് തുമ്പീനെ കാണാൻ നിൽക്കുകയായിരുന്നു. പക്ഷെ തുമ്പി നല്ല ഉറക്കത്തിലായി പോയിട്ടോ അവിടെ എത്തിയപ്പോൾ തന്നെ. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിലേക്ക് കയറട്ടെ. അപ്പോൾ അല്ലുട്ടനാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞില്ലേ, മൂപ്പർക്ക് വീട്ടിൽ കയറാണെന്നല്ലേ. ഇതാ കാശിനോട് കളിക്കാൻ അവൻ്റെ സൈക്കിളിലൊക്കെ വേഗം കയറി ഓര് പിന്നെ കളി തുടങ്ങിയിട്ടാ. എനിക്ക് അവളുടെ വീടിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഈ ഒരു സിറ്റ് ഔട്ടാണ് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. പിന്നെ ഈ സമയത്തൊക്കെ നല്ലൊരു തണുപ്പുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ അവിടെ ഇരുന്ന് ഏട്ടനും തുമ്പി ഊഞ്ഞാലാടുകയാണ്. അല്ലൂസ് അവിടെ കാര്യമായിട്ട് സൈക്കിൾ ഓടിക്കുകയാണ്. ഇവിടെ സുമിഷയുടെ അമ്മയും അച്ഛനും സിസ്റ്ററും ബ്രദറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാനും പറ്റി. പിന്നെ ജസ്റ്റ് ഒരു വിസിറ്റിംഗ് അത്ര തന്നെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കാര്യമായിട്ട് അവിടെ കുത്തുന്ന വർത്താനം പറച്ചിലാണ്, ഇവർ കാര്യമായിട്ടുള്ള കളിയിലായിരുന്നേ. അപ്പോൾ കാശി അല്ലൂട്ടൻ അങ്ങോട്ട് സെറ്റായി. പിന്നെ അവർ ഭയങ്കര കളിയിലായിരുന്നു. പിന്നെ ഇവനെ ഒതുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ഒതുക്കലൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഞാനും തുമ്പമ്മയും കൂടെ കുത്തിരുന്ന് കുറച്ച് നേരം അവിടെ ഊഞ്ഞാലൊക്കെ ആടി. ഈ ഡ്രസ്സ് ഇടുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സുഖമാണ്. നിങ്ങളാരെങ്കിലും എന്നെ പോലെ ഉണ്ടോ? അതായത് നമുക്ക് ഈ ഒരു ഭയങ്കര ഷേപ്പിനിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാനൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ലൂസ് ഫിറ്റ് ഇടുന്ന സമയത്തില്ലേ നമുക്ക് വല്ലാത്തൊരു എന്താ പറയുക, ഗുഡ് ഫീൽ ഗുഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീല് കിട്ടും. ലൈക്ക് നമുക്കൊന്ന് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത് ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സ് ഇടുമ്പോഴാണ്. അപ്പം ഈ ഡ്രസ്സ് ഞാൻ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്ലിപ്പിൽ നിന്നാണ് തോന്നുന്നു എടുത്തത്. എൻ്റെ ലിങ്കൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഡ്രസ്സാട്ടോ, നല്ല നല്ല ക്വാളിറ്റി. ഞാൻ എത്രയോ പ്രാവശ്യം അലക്കി കഴിഞ്ഞിട്ടും ഒന്നും ആവാത്തൊരു ഡ്രസ്സാണ്. അങ്ങനെ വൈശാട്ടനാണെന്ന് ആരെയോ വിളിക്കുന്നുണ്ട്. വിളിക്കണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ. പിന്നെ മൂപ്പരാരായിരുന്നു സൊള്ളുന്നത്, എന്തേലും ആവട്ടെ, ഇനി എന്താവാനല്ലേ. അങ്ങനെ ഞാനും കല്യാണി എന്നാ പറയാൻ വരുന്നത്, ഞാനും സുമിഷയും തുമ്പിമോളും കൂടെ പോണത് എവിടേക്കാ വെച്ചാൽ അപ്പുറത്തൊരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയി സാധനം വാങ്ങാൻ പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഞാനും വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ കാര്യമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, നീ എടുക്കണോ അവളെ, നടത്തണോ അല്ലെ ഞാൻ എടുക്കണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞാൽ അവിടെ നിന്ന് ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ചു, മിഠായിയൊക്കെ വാങ്ങിച്ചു വന്നേ. അങ്ങനെ തുമ്പമ്മ അതാ കാശി ചേട്ടന് മിഠായി കൊടുത്തിട്ടൊരു നാണം കുണുങ്ങിയുള്ളൊരു വരുത്തുണ്ട്, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. കുറച്ച് നാണായിപ്പോയി എൻ്റെ കുട്ടിക്ക്. അയ്യോ അല്ല, കുട്ടിക്കെങ്കിലും കുറച്ച് നാണെ ഇരുന്നോട്ടെ, അമ്മേനെ പോലെ ആവണ്ടല്ലോ. അങ്ങനെ എന്തായാലും ഗൈസ് കുറച്ച് ഇരുടായി കഴിഞ്ഞപ്പോൾ ഞാൻ മെല്ലെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ തുമ്പമ്മയും അല്ലും കാശിയൊക്കെ കൂടെ നടന്ന് കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാശി കാര്യമായിട്ട് എന്തൊക്കെയോ ഗെയിമിന്റെയും അതും ഇതൊക്കെ. പിന്നെ ഇവർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കറിയാത്ത ഭാഷയിലൊക്കെ എന്തൊക്കെയോ പറയാൻ തുടങ്ങി കേട്ടോ. ത്രാലാലാല ത്രാലാല, പിന്നെ എന്തേന് പിർ പെർ പെർ പദവി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ കുറച്ച് കാലമായിട്ട് ഞാനിത് കേൾക്കുന്നതാണ്. അപ്പോൾ ഇതാ അത് സുമിഷയുടെ സിസ്റ്ററാണ് കേട്ടോ. അപ്പോൾ തുമ്പീൻ്റെ കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ നടക്കുവാണേ. ഞാൻ എപ്പോഴും ഇവളോട് ചോദിക്കാറുണ്ട് കേട്ടോ, കാരണം വീട് കുട്ടി ഇതൊക്കെ കൂടെ എങ്ങനെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കാരണം ഇവളും എന്നെ പോലെയായിരുന്നു, കുറേ കാലമായിട്ടൊരു കൂട്ടുകുടുംബത്തിൽ നിന്നിട്ട് പെട്ടെന്ന് ഇപ്പോൾ വീട് വെച്ച് മാറിയതാണല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ ഫ്യൂച്ചർ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ആ ഒരു കാര്യത്തിൽ എന്നെക്കൊണ്ട് പറ്റുമോ, അങ്ങനെയൊക്കെ ഒരു ഫാമിലി മൊത്തം മാനേജ് ചെയ്യാൻ എനിക്ക് പറ്റുമോ അങ്ങനെയൊക്കെ കേട്ടോ. പക്ഷേ പറ്റും പറ്റും എന്ന് ഇവളാണ് പറയുക. അതൊക്കെ നമുക്ക് ആ സാഹചര്യം വരുമ്പോൾ അങ്ങനെ അങ്ങ് സെറ്റായി പോകുന്നൊക്കെ. സുമിഷയുടെ അമ്മ നല്ല അടിപൊളി പഴംപൊരിയായിട്ടുണ്ടാക്കി, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ചില കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ രതീഷ് രതീഷ് എന്ന് പറഞ്ഞിട്ട് വിളിക്കില്ലേ, അതുപോലെ അല്ലായിരുന്നു കേട്ടോ. ഇത് നല്ല അടിപൊളി മൊരിഞ്ഞ പഴംപൊരി. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതും കൊണ്ടത് അവരവിടെ പോയി കളിക്കുന്നുണ്ട്. വൈശാട്ടൻ അപ്പത്തേക്കും ഫുൾ കോളാണിപ്പം. ഞാൻ ശ്രദ്ധിക്കാതെ ഇല്ല. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല ഇരുടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ടൗൺ വഴി പോവാം, കാരണം അപ്പുറത്തെ വഴി പോയിട്ടുണ്ടെങ്കിൽ കാട്ടിയോ ആനയോ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കണ്ട, എന്ത് ഓർക്കൊരു റിസ്ക് കൊടുക്കണ്ട വിചാരിച്ച് ഞങ്ങൾ പറഞ്ഞു നമുക്ക് ടൗൺ വഴി പോവാമെന്ന്. അങ്ങനെ ചുറ്റിത്തിരിഞ്ഞാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഓർമ്മ വന്നത് വൈശാട്ടിന് മുകളിലത്തെ റൂം കാണിച്ചു കൊടുത്തില്ലല്ലോ എന്ന്. ഇത് ഇവരുടെ ഗസ്റ്റ് റൂമാട്ടോ. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു റൂമാണ്. ഇവിടെ നിങ്ങടേക്കുള്ള വ്യൂ ഒക്കെ നല്ല ഭംഗിയാണ്. പിന്നെ ആ സൈഡിൽ സ്ലൈഡിങ് ഗ്ലാസ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷേ ഈ ഒരു കമ്പി എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. തുമ്പീൻ്റെ ഇടയിൽ കൂടെ കാലൊക്കെ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് റിസ്ക് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഈ തുമ്പീനെ അല്ലൂസിനെയും സെറ്റൊക്കെ ഇവർ കുറച്ചുകൂടെ വലുതായിട്ട് വീട് വെക്കുന്നതാണ് എപ്പോഴും എനിക്ക് നല്ലത്. എനിക്ക് ചിലപ്പോൾ തോന്നലുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വട്ടായി പോകും ഗൈസ്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെയൊക്കെ കണ്ട് ഇനി ഞങ്ങൾ തിരിച്ച് മെല്ലെ ഇറങ്ങട്ടെ കേട്ടോ. പക്ഷെ അല്ലുട്ടൻ തീരെ വരാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ വരുന്നില്ല, അമ്മ പൊയ്ക്കോന്നാ പറഞ്ഞത്. അവരിപ്പോഴും ആ ഒരു കളീൻ്റെ മൂടൊന്നും വിട്ടിട്ടില്ല കേട്ടോ. ഇവനെ ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ കൂട്ടിയിട്ട് പോകാമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു വാ വണ്ടിയിൽ കയറിക്കോ, അപ്പം അങ്ങനെ വരുമായിരിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളിതാ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വണ്ടിയിൽ കയറാൻ നോക്കും. പക്ഷെ മൂപ്പർക്ക് വലിയ മാറ്റമൊന്നും ഞാൻ കാണില്ല. തുമ്പിക്ക് പിന്നെ എവിടെ പോയാലും നമ്മൾ പോകാന്നുണ്ടാ മെല്ലെ വാലും ചുറ്റി ഞങ്ങളെ കൂടെ വരും കേട്ടോ. കാരണം രാത്രിയാകുമ്പോൾ അവൾ അമ്മല്ലാതെ കിടക്കാൻ പറ്റത്തില്ല. പക്ഷെ അല്ലൂസ് അങ്ങനെയല്ല. അല്ലൂസ് കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാം, അമ്മ പോയിക്കോ, നാളെ എന്നെ കൂട്ടാൻ വന്നാൽ മതി, ഇങ്ങനെയൊക്കെ കേട്ടോ പറയണത്. അപ്പം ഞാൻ ചോദിച്ചു ദൈവമേ കുടുങ്ങിയോന്ന്. അങ്ങനെ ഞങ്ങളിതാ മെല്ലെ വണ്ടിയിലൊക്കെ കയറി രണ്ട് ഹോൺ അടിച്ചിട്ടൊന്നും മൂപ്പര് വരുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. ഞാൻ പറഞ്ഞു വൈശാട്ടാ അത് പടിപാളും, ഈ ചെക്കൻ വരും എനിക്ക് തോന്നുന്നില്ല എന്നിട്ടോ. അധികം ഇരുടാവല്ലേ എന്ന് അമ്മമ്മ വായിക്കും വായിക്കും പറഞ്ഞിട്ടാട്ടോ ഞങ്ങളെ വിട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ട്.
അല്ലു ഞങ്ങൾ കൊടുവള്ളിക്ക് പോകും, ഇവിടെ തന്നെ നിന്നോളൂ. ഞങ്ങളെ കൊടുവള്ളിക്ക് പോവുക പൊന്നെ.
എന്തിന്?
നമ്മളെ വീട് അവിടെയല്ലേ?
അങ്ങനെയുണ്ടല്ലോ,
വാടാ.
സ്കൂൾ വിട്ട് വരുമ്പോ ഞാൻ ആദ്യം എടുക്കും. നിന്നെ എനിക്ക് സ്കൂളുണ്ട്. അതുകൊണ്ട് ഞാൻ പോവാ.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക്.
വെച്ചു. ഇടക്കിടക്ക് വൈശു അവൻ കയറുന്നുണ്ട്.
ടാറ്റാ. കാശി.
തുറന്നു കൊടുക്ക്, ഡോറ് തുറക്കട്ടെ.
ഞാൻ അവിടെ നിക്കട്ടെ.
അല്ല തുറക്കടാ.
ഞാൻ അവിടെ നിക്കട്ടെ.
എനിക്ക് ആഗ്രഹമുണ്ടടാ.
വേറെ സാധനമല്ലോ.
ഇനി വേറൊരു ദിവസം വരാം നമുക്ക്.
കാശി, ടാറ്റ പറ.
കാശി
ബൈ.
ആ ബായ്. നൈസ്. കാശി ചേട്ടന് ബായ്.
ബൈ.
ഉമ്മ പറയൂ, ഫ്ലൈയിങ് കിസ്, ഫ്ലൈയിങ് kiss കൊടുക്ക്.
ബൈ.
കാശി, ദാ തുമ്പി ബായ് പറയുന്നേ.
ബൈ. ബൈ.
ബായ് പറയേ അവനോട്.
ഉമ്മ
ഓ, ഇന്നെന്താ മേലൊക്കെ കയറ്റി വെക്കുന്നേ?
ആ ഉമ്മ തരുന്നില്ലാന്ന് അവൻ.
തരുന്നില്ല ഉമ്മ.
എടാ, നീ ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്ക്.
ഞാൻ അവിടെ നിക്കണേ.
Flying kiss.
തുമ്പി നിനക്കിതാ ഉമ്മ തരുന്ന.
ഞാൻ നിൽക്കുന്നു.
എടാ, ഒരെണ്ണം കൂടെ കൊടുക്കടാ.
ആ കൊടുത്ത് കൊടുത്ത്.
മക്കളെ എന്നെ പിടിക്കില്ല, എന്നെ.
അങ്ങനെ ഇതാ എല്ലാവരോടും ബായ് പറഞ്ഞ് നമ്മൾ പോവാ. ഇനിയിപ്പോൾ എപ്പോഴാണ് അവിടേക്കൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം വൈശാഖേട്ടൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ യാത്രയും കാര്യങ്ങളൊക്കെ ഹദാ ഹുദാ എന്ന് പറഞ്ഞാൽ അവിടെ കിടക്കും. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഞാൻ നന്നായി മിസ് ചെയ്യും ഏട്ടനെ. പക്ഷെ പറഞ്ഞിട്ട് അല്ല, നമുക്ക് പോയല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് ഞങ്ങൾക്ക് ഒരു വീടൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് ഏട്ടനെ പിന്നെ ഏട്ടനോട് ഞാൻ പറയലുണ്ട് ഇവിടെ തന്നെ സെറ്റിൽ ആവണം നമുക്ക് നോക്കട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവാണ്. അപ്പോൾ വേഗം വീട്ടിൽ പോട്ടെ, ഫുഡ് അടിക്കട്ടെ, കിടന്ന് ഉറങ്ങട്ടെ. ഇതല്ലാതെ നമുക്ക് വേറെന്ത് പരിപാടിയില്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാൻ വരെ tata, bye bye, see you, bye.